ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലൂടെ വോട്ട് രേഖപ്പെടുത്തി ഇളമ്പള്ളൂർ എസ് എൻ എസ് എം ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ. സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടാണ് സ്കൂളിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ സജ്ജീകരിച്ചത്.
പൊതുതെരഞ്ഞെടുപ്പുകളുടെ സാമ്യത നിലനിർത്തിയാണ് ഇളമ്പള്ളൂർ എസ് എൻ എസ് എം ഹൈസ്കൂളിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വെവ്വേറെ ക്യൂ. ഓരോരുത്തർക്ക് പോളിംഗ് സ്റ്റേഷനിലേക്ക് കയറാം. പോളിംഗ് ഉദ്യോഗസ്ഥർ I D card പരിശോധിച്ച ശേഷം ബാലറ്റ് ഷീറ്റിൽ പേരെഴുതി ഒപ്പുവെക്കണം. ശേഷം കയ്യിൽ മഷി പുരട്ടും. തുടർന്ന് വോട്ടിംഗ് മെഷീനിൽ വോട്ട് രേഖപ്പെടുത്താം. വോട്ട് സാധുവായാൽ ബീപ് ശബ്ദം കേൾക്കും. ഇതോടെ വോട്ടിംഗ് പൂർത്തിയാവും. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലൂടെ വോട്ടെടുപ്പ് നിരവധി സ്കൂളിൽ നടന്നിട്ടുണ്ടെങ്കിലും ഈ സ്കൂളിലെ കുട്ടികൾക്ക് ഇത് ആദ്യ അനുഭവമായിരുന്നു.
ഇന്ന് ഞാൻ എന്റെ ആദ്യമായിട്ടുള്ള വോട്ട് നടത്തി. എനിക്ക് വ- അതിയായ സന്തോഷമുണ്ട്. കാരണം സ്കൂളിൽ ഇങ്ങനെ ഒരു സിസ്റ്റം വന്നതിൽ വളരെ സന്തോഷം. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ സ്കൂൾ അധികൃതർ അധികൃതർക്കും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. മൂന്ന് വർഷം കഴിഞ്ഞ് ഏഹ്, എന്റെ യഥാർത്ഥ വോട്ടിംഗ് ചെയ്യുമ്പോൾ എനിക്ക് യാതൊരു ഭയവും കൂടാതെ ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു.
പൊതുതെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെയാണ് വോട്ട് ചെയ്യേണ്ടതെന്ന് വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തിയതെന്ന് പ്രധാനാധ്യാപകൻ രാജേഷ് കുമാർ പറഞ്ഞു.
സ്കൂൾ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് എങ്ങനെയാണ് വോട്ട് ചെയ്യുന്നത് എന്നുള്ള ഒരു പരീക്ഷണം അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഇവിടുത്തെ എല്ലാ വിദ്യാർത്ഥികൾക്കും, ആ, ഹൈസ്കൂൾ വിഭാഗത്തിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും എങ്ങനെയാണ് നമ്മൾ വോട്ട് ചെയ്യുക എന്നുള്ള രീതി അവർക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യിച്ച് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. അതിന് മുൻകൈ എടുത്തത് സ്കൂളിലെ എസ് ഐ ടി സി ആയ പ്രവീൺ sir, joint S I T C ആയ ശ്രീജ അരവിന്ദ്, സ്റ്റാഫ് സെക്രട്ടറിമാരായ ആ, ശ്യാംകുമാർ, ആ, അനുലക്ഷ്മി എന്നിവരാണ്.
ഒരു ക്ലാസ്സിലെ ലീഡറെ തെരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പായിരുന്നുവെങ്കിലും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടെടുപ്പ് വിദ്യാർത്ഥികളിൽ കൗതുകമുണർത്തി. സ്കൂളിലെ പ്രധാന അധ്യാപകനായ K Rajesh Kumar, S I T C S Praveen, joint S I T C Sreeja Aravind, staff സെക്രട്ടറിമാരായ ശ്യാംകുമാർ, ആർ ധനുലക്ഷ്മി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kundara.